ഇന്ത്യ- ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിന് നാളെ കൊൽക്കത്ത ഈഡൻ ഗാർഡനിൽ തുടക്കമാകുകയാണ്. വിൻഡീസിനെതിരെ പരമ്പരയിലെ വൈറ്റ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ശുഭ്മാൻ ഗില്ലും സംഘവും എത്തുന്നത്. എന്നാൽ വിൻഡീസിനെതിരെ എന്ന പോലെ അത്ര എളുപ്പമാവില്ല നിലവിലെ ടെസ്റ്റ് ലോക ചാമ്പ്യന്മാർക്കെതിരായ പോരാട്ടം. അതുകൊണ്ട് തന്നെ പരമ്പര ആവേശമാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. തലമുറ മാറ്റത്തിന് ശേഷം ഗില്ലിന്റെ കീഴിലുള്ള ഇന്ത്യ കളിച്ച ആദ്യ ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ടിനെതിരെ അവരുടെ മണ്ണിലായിരുന്നു. കൊണ്ടും കൊടുത്തും നടത്തിയ വീറേറിയ പരമ്പരയിൽ 2-2-ന്റെ സമനില വാങ്ങിയെടുക്കാൻ യുവ ഇന്ത്യക്കായി. ആവേശം കൊണ്ട് ബോർഡർ ഗവാസ്കർ ട്രോഫിയെയും മറികടന്ന ഹൈ ക്ലാസ് പരമ്പരയ്ക്ക് ശേഷം വന്ന സ്വന്തം മണ്ണിലെ വിൻഡീസ് പരമ്പര ഇന്ത്യ തൂത്തുവാരിയെങ്കിലും ഒരു നനഞ്ഞ പടക്കം പോലെയാണ് ആരാധകർക്ക് അനുഭവപ്പെട്ടത്. ഇന്ത്യയുടെ ഏഴ് അയലത്ത് പോലും എത്താത്ത പ്രകടനമാണ് പഴയ കരീബിയൻ വമ്പന്മാരുടെ നിഴൽ പോലുമാകാത്ത റോസ്റ്റൺ ചേസും സംഘവും നടത്തിയത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇന്നിംഗ്സിനും 140 റൺസിനും ജയിച്ചപ്പോൾ രണ്ടാം മത്സരം 7 വിക്കറ്റിനും നേടി. ഇന്ത്യൻ നിരയിൽ ബാറ്റ് എടുത്തവരും ബോൾ എടുത്തവരുമെല്ലാം മികവ് കാണിച്ചു. എന്നാൽ അതേസമയം വലിയ പരീക്ഷണങ്ങൾ ആർക്കും നേരിടേണ്ടി വന്നിട്ടില്ല. ഇവിടെയാണ് കൊൽക്കത്തയിലും ഗുവാഹത്തിയിലും നടക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള രണ്ട് ടെസ്റ്റുകൾ വ്യത്യസ്തമാകുക. യുവനിരയുടെ കരുത്തും പരിചയ സമ്പന്നതയുടെ മികവും ചേർത്താണ് നിലവിലെ ചാമ്പ്യന്മാർ എത്തുന്നത്. തൊട്ടുമുൻപ് പാകിസ്ഥാനെതിരെ 1-1-ന് സമനില വഴങ്ങിയതാണ് സമീപ പ്രകടനമെങ്കിലും സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ച പരമ്പരയായിരുന്നു അത്. കറങ്ങിത്തിരിയുന്ന ഇന്ത്യൻ പിച്ചിൽ മൂന്ന് സ്പിന്നർമാരുമായാണ് പ്രോട്ടീസ് ഇറങ്ങുന്നത്. പാകിസ്ഥാനെതിരെയുള്ള പരമ്പരയിൽ കേശവ് മഹാരാജ്, സൈമൺ ഹാർമർ, സെനുരാൻ മുത്തുസ്വാമി എന്നീ സ്പിൻ ത്രയം ചേർന്ന് രണ്ടു ടെസ്റ്റിൽ 33 വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. സ്പിന്നിനൊപ്പം ബൗളിംഗ് ആക്രമണത്തിന് മൂർച്ച കൂട്ടാൻ കാഗിസോ റബാഡ, മാർക്കോ യാൻസൺ തുടങ്ങി പേസർമാരുമുണ്ട്. ബാറ്റിംഗിൽ Aiden Markram, Ryan Rickelton, Temba Bavuma, Dewald Brevis, Tony de Zorzi, Corbin Bosch, Marco Jansen തുടങ്ങി നീണ്ട നിരയുണ്ട്. പരിക്കുമാറിയെത്തുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവാണ് ഇന്ത്യൻ ടീമിലെ പ്രധാന മാറ്റം. ഉപനായക സ്ഥാനത്തേക്കും തിരിച്ചെത്തിയ പന്ത് ഇറങ്ങുമ്പോൾ സ്ഥാനം നഷ്ടമാവേണ്ടത് വിൻഡീസിനെതിരെ പകരം കളിച്ച ധ്രുവ് ജുറേലിനാണ്. എന്നാൽ ദക്ഷിണാഫ്രിക്ക എക്കെതിരെ ഇന്ത്യ എക്ക് വേണ്ടി രണ്ട് ഇന്നിംഗ്സിലും അപരാജിത സെഞ്ചുറി നേടിയ ജുറേലിനെ ഒഴിവാക്കൽ പ്രയാസകരമാകുമെന്ന് ടീം മാനേജ്മെന്റ് സൂചന നൽകിയിരുന്നു. അങ്ങനെയെങ്കിൽ സായ് സുദർശനെയോ മറ്റോ മാറ്റി നിർത്തും. ഇന്ത്യ കളിപ്പിക്കാനിടയുള്ള മൂന്ന് സ്പിന്നർമാരായ രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഓൾറൗണ്ടർമാരാണെന്നിരിക്കെ അടുത്ത സാധ്യതയായ നിതീഷ് കുമാർ റെഡ്ഡിയെ മാറ്റി നിർത്താനാണ് ഗംഭീറിന്റെ തീരുമാനം. വിൻഡീസിനെതിരെയുള്ള 11-ൽ നിന്ന് മറ്റ് മാറ്റങ്ങൾ ഉണ്ടാവാനിടയില്ല.
അതേസമയം ഇന്ത്യയെ അവരുടെ മണ്ണിൽ തീർക്കാനുള്ള സുവർണ അവസരമാണ് ഇതെന്ന് പറഞ്ഞ് പ്രോട്ടീസ് ക്യാപ്റ്റൻ ബാവുമയും കേശവ് മഹാരാജും കളിക്ക് ദിവസങ്ങൾക്ക് മുന്നേ വെടിപൊട്ടിച്ചിരുന്നു. ഇന്ത്യക്ക് ഈ പരമ്പര ജയിച്ചേ തീരുവെന്ന് ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജും അഭിപ്രായപ്പെട്ടിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിലെ ഇന്ത്യയുടെ ഭാവി കൂടി മുൻനിർത്തിയായിരുന്നു സിറാജിന്റെ പ്രസ്താവന. ഇംഗ്ലണ്ടിനെതിരെ 2-2 സമനിലയോടെയാണ് ഇന്ത്യ ഈ ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. തുടർന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെ 2-0 ഹോം പരമ്പര വിജയിച്ചു. ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ 61.5% നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്തും ശ്രീലങ്ക രണ്ടാം സ്ഥാനത്തുമാണ്. പരമ്പരയിലെ രണ്ട് മത്സരങ്ങളും ജയിച്ച് പോയിന്റ് പട്ടികയിൽ തലപ്പത്തെത്താനാകും ഇന്ത്യയുടെ ശ്രമം.